Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ ദുൽഹിജ മാസപ്പിറവി നിരീക്ഷിക്കുന്നതിന് മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന സമിതി ഇന്ന് യോഗം ചേരും. മാസപ്പിറവി കാണുന്നവർ വിവിധ ഗവർണറേറ്റുകളിലെ ഗവർണർമാരുടെ ഓഫീസുകളിൽ അറിയിക്കണമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നാണ് ഒമാനിൽ ദുൽഖഅദ് 29. ഇന്ന് മാസം കാണുകയാണെങ്കിൽ ജൂൺ 6-നായിരിക്കും ബലിപെരുന്നാൾ. അല്ലെങ്കിൽ ദുൽഖഅദ് 30 പൂർത്തിയാക്കി ജൂൺ 7-ന് ബലിപെരുന്നാൾ ആഘോഷിക്കും. അതേസമയം ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങളിലേക്ക് രാജ്യം കടക്കുകയാണ്. വിപണിയിലും മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ വിലായത്തിൽ ഇന്ധന ടാങ്കർ അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാവിലെ ആയിരുന്നു സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ധന ചോർച്ച നിയന്ത്രിക്കുകയും പ്രദേശം ശുദ്ധീകരിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തകരുടെ പെട്ടെന്നുള്ള ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ഇവർക്ക് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. അപകടത്തിൽ പരിക്കേറ്റവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന് ഒമാനിൽ ഊഷ്മള വരവേൽപ്പ്. ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽബർക്ക കൊട്ടാരത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ദീർഘകാല ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യമിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. രണ്ട് സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി വിവിധ മേഖലകളിലെ സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും വിശകലനം ചെയ്തു. പണം മാറ്റി നൽകാമെന്ന് പറഞ്ഞ് വഞ്ചന നടത്തിയ സംഭവത്തിൽ 4 ഈജിപ്ഷ്യൻ പൗരന്മാരെ Directorate General of Enquiries and Criminal Investigations arrest ചെയ്തു. വിദേശ കറൻസി ഒമാനി റിയാലിലേക്ക് മാറ്റി നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് വിളിച്ചു വരുത്തുകയും പണവുമായി കടന്നു കളഞ്ഞ് വഞ്ചിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് മുന്നോടിയായുള്ള ഒമാന്റെ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ നാളെ ലെബനനെ നേരിടും. ബുധനാഴ്ച സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിലാണ് മത്സരം. യോഗ്യതാ മത്സരങ്ങൾക്കൊരുങ്ങുന്നതിനായി ദേശീയ ക്യാമ്പ് മസ്കറ്റിൽ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സൗഹൃദ മത്സരങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒമാൻ നൈജീരിയക്കെതിരെയും സൗഹൃദ മത്സരം കളിച്ചിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്ക് ഒമാൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാകും നാളെ ലെബനനെതിരെ ഇറങ്ങുന്നത്. സൗഹൃദ മത്സരങ്ങളിൽ മുഴുവൻ താരങ്ങൾക്കും അവസരം ലഭിക്കുന്ന രീതിയിലാണ് പരിശീലകൻ റാഷിദ് ജാബിർ ഒരുക്കിയിരിക്കുന്നത്. മികച്ച പ്രകടനം നടത്തുന്നവരെയാകും യോഗ്യതാ മത്സരങ്ങളിലേക്ക് പരിഗണിക്കുക.
അടുത്ത മാസം 5-ന് ജോർദാനെതിരെയും 10-ന് ഫലസ്തീനെതിരെയുമാണ് ഒമാന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ. രണ്ട് മത്സരങ്ങളിലും വിജയം ഉറപ്പിക്കാനായാൽ ഒമാന്റെ ലോകകപ്പ് സ്വപ്ന സാധ്യതകൾ നിലനിൽക്കും. മികച്ച ഫോമിലുള്ള ഒമാൻ താരങ്ങളിൽ ആത്മവിശ്വാസത്തിലാണ് പരിശീലകൻ റാഷിദ് ജാബിർ. ICC cricket ലോകകപ്പ് ലീഗ് രണ്ടിലെ അവസാന മത്സരത്തിൽ ഒമാൻ ഇന്ന് യുഎസിനെ നേരിടും. വൈകിട്ട് 6 മണി മുതൽ സെൻട്രൽ ബ്രോവാർഡ് റീജിയണൽ പാർക്കിലാണ് മത്സരം. കഴിഞ്ഞ മത്സരങ്ങളിൽ യുഎസിനെതിരെയും കാനഡയ്ക്കെതിരെയും നേടിയ തുടർച്ചയായ വിജയങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഒമാൻ ഇന്ന് ഇറങ്ങുന്നത്. ഇന്ന് വിജയം ഉറപ്പിക്കാനായാൽ ഒമാന് പോയിന്റ് പട്ടികയിൽ സ്ഥാനം മെച്ചപ്പെടുത്താൻ സാധിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ തുടരുന്നു. 2 ദിവസമായി പെയ്യുന്ന മഴ ഇന്നലെ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചു. വാദികൾ നിറഞ്ഞൊഴുകുകയും റോഡുകളിൽ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു. ഇടിയും മിന്നലും അനുഭവപ്പെട്ടിരുന്നു. അതേസമയം കനത്ത ചൂടിലെത്തിയ മഴ ആശ്വാസമാണ്. Wadi Al Sahtan, Wadi Bani Ghafir, Balad Sayt, Rustaq, Al Kamil, Samail, Wadi Bani Khalid, Bidiyah, Manah, Ibri, Izki, Mudaibi തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ശക്തമായി മഴ പെയ്തത്. മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വ്യക്തമാക്കുന്നത്. മലമുകളിൽ നിന്നും വെള്ളം റോഡിലേക്കൊഴുകിയത് വഴികളിൽ മണ്ണ് നിറയാനിടയാക്കി. ചില സ്ഥലങ്ങളിൽ ഇത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി. വാദികളിൽ വെള്ളമൊഴുകുന്ന സമയങ്ങളിൽ വാദികളിൽ ഇറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ മറ്റ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ഒമാനിലെത്തും. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് ഇറാൻ പ്രസിഡന്റ് എത്തുന്നതെന്ന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനും ഇറാനും തമ്മിലുള്ള ദീർഘകാല സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിനും നിലവിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതും ലക്ഷ്യമിട്ടാണ് ഈ സന്ദർശനം. പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പൊതുവായ താൽപര്യങ്ങളുള്ള വിഷയങ്ങൾ സന്ദർശന വേളയിൽ ഇരുവരും ചർച്ച ചെയ്യും. ഫോൺ കോളുകളിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി ബിസിനസ് കോളർ ID സംവിധാനം ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി ആരംഭിച്ചു. ഒമാൻടെല്ലിന്റെയും ഉറീദുവിന്റെയും ഫിക്സ്ഡ് ലൈൻ ഉപയോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സേവനം ലഭ്യമാകുന്നത്. കമ്പനികളിൽ നിന്നുൾപ്പെടെ കോൾ ലഭിക്കുമ്പോൾ വിളിക്കുന്നവരുടെ പേര് ഇംഗ്ലീഷിൽ ദൃശ്യമാകും. ഇത് തട്ടിപ്പ് കോളുകളിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കുകയും ആശയവിനിമയങ്ങളുടെ സുതാര്യത ഉറപ്പാക്കുകയും വിശ്വാസ്യത വർധിപ്പിക്കുകയും ചെയ്യുമെന്ന് ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കി.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഉണ്ടായേക്കാവുന്ന ഓൺലൈൻ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രതാ നിർദ്ദേശവുമായി ബഹ്റൈൻ അധികൃതർ രംഗത്ത്. വിശ്വസനീയമല്ലാത്ത ഉറവിടങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനെതിരെ General Directorate of Anti Corruption and Economic and Electronic സെക്യൂരിറ്റിയുടെ കുറ്റകൃത്യ നിരീക്ഷണ മേധാവി മേജർ ഫാത്തിമ അൽ ദോസരിയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഓൺലൈൻ ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അബായ പോലുള്ള ഉൽപ്പന്നങ്ങൾക്കും അവധിക്കാല യാത്രകൾ തുടങ്ങിയ സേവനങ്ങൾക്കുമുള്ള വ്യാജ ഓൺലൈൻ പരസ്യങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നും അൽദോസരി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ഒന്നുകിൽ ബാങ്ക് വിവരങ്ങൾ ചോർത്തുന്ന വ്യാജ വെബ്സൈറ്റുകളിലേക്ക് നയിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ പണം തട്ടി ബ്ലോക്ക് ചെയ്ത് മറയ്ക്കുകയോ ചെയ്യും. ഓൺലൈനിൽ നിന്നാണെങ്കിലും വാങ്ങുന്ന സാധനം ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നാണെന്ന് ഉറപ്പുവരുത്തണം. ബലിപെരുന്നാൾ അടുത്തു വരുന്നതിനാലും വേനൽ അവധിക്കാലം അടുത്തു വരുന്നതിനാലും യാത്രാ തട്ടിപ്പുകളിൽ വലിയ തരത്തിലുള്ള വർധനവ് ഉണ്ടാകാനിടയുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. തട്ടിപ്പുകാർ ട്രാവൽ ഏജന്റുമാരായി വേഷം മാറി ആകർഷകമായ ഓഫറുകൾ വാഗ്ദാനം ചെയ്യുമെന്നും വിമാനത്താവളത്തിലെത്തുമ്പോൾ മാത്രമാണ് ഇക്കാര്യം മനസ്സിലാകുന്നത്. ഇതിനോടകം തന്നെ ഇവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകും. കഴിഞ്ഞയാഴ്ച പുറത്തുവന്ന ടൂർ പാക്കേജ് തട്ടിപ്പിൽ നിരവധി പേരാണ് തട്ടിപ്പിന് ഇരയായത്. വേനൽ കടുക്കുന്ന ഈ സാഹചര്യങ്ങളിൽ പൂളുകൾ ബുക്ക് ചെയ്യുന്നത് ബഹ്റൈനിലെ സ്വദേശികൾക്കിടയിൽ ജനപ്രിയമായി മാറിയിട്ടുണ്ട്. ഇന്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് വ്യാജ പരസ്യങ്ങൾ നൽകി മുൻകൂറായി പണം തട്ടുന്ന രീതിയും റിപ്പോർട്ട് ചെയ്തു. വലിയ പെരുന്നാൾ ബലിക്കായി കന്നുകാലികളെ വാങ്ങുന്നവരും ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിശ്വസനീയമായ ഇടങ്ങളിൽ നിന്നും മാത്രം കന്നുകാലികളെ വാങ്ങണമെന്നും ഓൺലൈൻ തട്ടിപ്പ് പരസ്യങ്ങളിൽ വീഴരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവതി സൗദിയിലെ ജുബൈലിൽ കുഴഞ്ഞുവീണു മരണപ്പെട്ടു. കോഴിക്കോട് മുക്കം സ്വദേശി റുബീനയാണ് മരിച്ചത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം പലതവണ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് സമീപവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് റുബീനയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.